ഒമാനിൽ അനധികൃത പണപ്പിരിവിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി സാമൂഹിക ക്ഷേമ മന്ത്രാലയം. അനുമതിയില്ലാതെ പണപ്പിരിവ് നടത്തിയാൽ തടവും കനത്ത പിഴയും അടക്കമുള്ള നിയമ നടപടികൾ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഒമാനിൽ പൊതുജനങ്ങളിൽ നിന്നും ലൈസൻസ് ഇല്ലാതെ പണം പിരിക്കുന്നവർക്കെതിരെ അധികൃതർ മുൻപും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ശക്തമായ താക്കീതാണ് ഇപ്പോൾ മന്ത്രാലയം നൽകുന്നത്. രാജ്യത്തെ ശിക്ഷാ നിയമത്തിലെ 299, 300 വകുപ്പുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സാമൂഹ്യക്ഷേമ മന്ത്രാലയത്തിന്റെ താക്കീത്. ലൈസൻസ് ഇല്ലാതെ സംഭാവനകൾ അഭ്യർത്ഥിക്കുകയോ പൊതുജനങ്ങളിൽ നിന്നും പണം ശേഖരിക്കുകയോ ചെയ്യുന്നവർക്ക് 3 മാസം വരെ തടവോ 200 മുതൽ 600 റിയാൽ വരെ പിഴയോ ലഭിക്കാം. രണ്ടു ശിക്ഷയും ഒരുമിച്ച് ലഭിക്കാനും ഇടയുണ്ട്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ നേടിയ പണം കോടതി കണ്ടുകെട്ടുമെന്നും സമൂഹ മാധ്യമമായ എക്സിലൂടെ അധികൃതർ അറിയിച്ചു. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിയാക്കും. പണം ശേഖരിച്ച് ഒമാന് പുറത്തേക്ക് അയക്കുന്നവർക്ക് ഒരു വർഷം വരെ തടവും 1000 മുതൽ 2000 റിയാൽ വരെ പിഴയും ലഭിക്കും. ഇങ്ങനെ ശേഖരിക്കുന്ന പണവും കോടതിക്ക് കണ്ടുകെട്ടാമെന്നാണ് നിയമം. നിയമപരമായ മാർഗങ്ങളിലൂടെ മാത്രമേ പൊതുജനങ്ങൾ സംഭാവനകൾ നൽകാവൂ എന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. രാജ്യത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ സുതാര്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ramadan മാസത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ അനധികൃത പണപ്പിരിവുണ്ടാകാൻ സാധ്യതയുള്ള പശ്ചാത്തലത്തിലാണ് മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. Mathrubhumi News, Muscat.